കേരളത്തിൽ കടൽ തീരം ഇല്ലാത്ത ജില്ലകളുടെ എണ്ണം? മൂന്ന്, അഞ്ച്, എട്ട്, ഒമ്പത്. ഉത്തരം അഞ്ച്. മദ്യത്തിന്റെ അമിത ഉപയോഗം ഏത് അവയവത്തെയാണ് ബാധിക്കുന്നത്? കരൾ, വൃക്ക, ഹൃദയം, തലച്ചോർ. ഉത്തരം കരൾ. ഒരിക്കലും ഉറങ്ങാത്ത ജീവി? കാക്ക, ഉറുമ്പ്, പാമ്പ്, ചീവീട്. ഉത്തരം ഉറുമ്പ്. ഒരു ആനയ്ക്ക് എത്ര പല്ലുകൾ ഉണ്ട്? മുപ്പത്തിരണ്ട്, പതിനഞ്ച്, ഇരുപത്തിരണ്ട്, ഇരുപത്തിയാറ്. ഉത്തരം ഇരുപത്തിയാറ്. നേരം വെഴുകി ഉറങ്ങിയാൽ ഉണ്ടാകുന്ന രോഗം? പ്രമേഹം, പ്രഷർ, അലർജി, കൊളസ്ട്രോൾ. ഉത്തരം പ്രമേഹം. ചാടാൻ കഴിയാത്ത ഒരേ ഒരു മൃഗം? കടുവ, കരടി, ആന, സീബ്ര. ഉത്തരം ആന. പക്ഷികൾക്ക് ഏറ്റവും കുറവുള്ള സെൻസ്? കാഴ്ച, മണം, കേൾവി, രുചി. ഉത്തരം മണം. ഏറ്റവും നല്ല കാഴ്ച ഉള്ള പ്രാണി? തേനീച്ച, വണ്ട്, തുമ്പി, കൊതുക്. ഉത്തരം തുമ്പി. ലോകത്തിലെ ഏറ്റവും വലിയ ശബ്ദമുണ്ടാക്കുന്ന ജീവി? സിംഹം, ആന, കടുവ, തിമിംഗലം. ഉത്തരം തിമിംഗലം. ജീവിതകാലം മുഴുവൻ വളരുന്ന ജീവി? ആമ, കങ്കാരു, മുതല, ജിറാഫ്. ഉത്തരം കങ്കാരു.